ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളിങ്ങനെ മറ്റൊരാളെ സഹായിച്ചിട്ട് അവസാനമാകെ തളർന്നുപോയൊരു അനുഭവമുണ്ടായിട്ടുണ്ടോ? കൊടുത്ത സ്നേഹത്തിനും കരുതലിനും പകരം ഉള്ളിലെ ഊർജ്ജം മുഴുവൻ ചോർന്നുപോയതുപോലെ ഒരു നിരാശ മാത്രം ബാക്കിയായ അനുഭവം. നമ്മളിൽ പലർക്കും ഇതെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാകും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സേവനത്തെക്കുറിച്ചാണ്. പക്ഷെ ആ നല്ല പ്രവൃത്തിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ വിരോധാഭാസത്തെക്കുറിച്ചും കൂടിയാണ്. ശരി, നമുക്ക് തുടങ്ങാം.
നിസ്വാർത്ഥ സേവനം, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാത്ത സേവനം. കേൾക്കാൻ എന്ത് നല്ല വാക്കാണല്ലേ? പക്ഷേ അതൊരു മിഥ്യാധാരണയാണോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. എന്താ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യമല്ലേ? കാരണം നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ അറിയാതെ തന്നെ ഒരു കെണിയിൽ പോയി വീഴുന്നുണ്ട്. അപ്പോ ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടി നമുക്ക് ഒരുമിച്ചൊന്ന് യാത്ര ചെയ്യാം.
ശരി, അപ്പൊ ഈ ഒരു ആശയം നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഞാനൊരു കഥ പറയാം, അല്ലെങ്കിൽ ഒരാളെ പരിചയപ്പെടുത്താം. ഈ കഥാപാത്രത്തിന്റെ ജീവിതം ഒരുപക്ഷേ നമ്മളിൽ പലരുടെയും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിരിക്കും. ഇതാണ് വിവേക്. നമ്മുടെയൊക്കെ നാട്ടിൽ കാണില്ലേ അതുപോലെ ഒരാള്. ആർക്ക് എന്ത് സഹായം വേണമെങ്കിലും ഓടിയെത്തുന്ന, എല്ലാവർക്കും താങ്ങും തണലുമാകുന്ന ഒരാള്. പുറത്തുനിന്ന് നോക്കുന്ന ആർക്കും ഒരു ഹീറോ ആയി തോന്നുന്ന, നിസ്വാർത്ഥതയുടെ ഒരു ജീതാജാക്ത ഉദാഹരണമെന്ന് തന്നെ പറയാം.
ഇതായിരുന്നു വിവേകിന്റെ ജീവിതതത്വം. മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് തനിക്ക് സന്തോഷം കിട്ടുന്നത്, അല്ലാതെ സ്വന്തം കാര്യം നോക്കിയിരുന്നിട്ടല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. സ്വന്തം മനസ്സിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുന്നത് പോലും വലിയൊരു സ്വാർത്ഥതയാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ ഒരു മിനിറ്റ്, ഇവിടെ ഒരു പ്രശ്നമില്ലേ? സ്വന്തം കാര്യം നോക്കുന്നത് ശരിക്കും അത്ര വലിയ സ്വാർത്ഥതയാണോ? പുറമേ എല്ലാവരും ഹോ എന്ത് നല്ല മനുഷ്യൻ എന്ന് പറയുമ്പോഴും വിവേകിന്റെ ഉള്ളിന്റെ ഉള്ളില് ശരിക്കും സന്തോഷമുണ്ടായിരുന്നോ? അതോ അദ്ദേഹം പടുത്തുയർത്തിയത് എപ്പോ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന ഒരു ചീട്ടുകൊട്ടാരമായിരുന്നോ? അദ്ദേഹം പോയിരുന്ന വഴി ശരിക്കും ശരിയായിരുന്നോ?
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. അതായത് സംഭവം ഇത്രയേയുള്ളൂ. വെള്ളമില്ലാത്തൊരു കിണറ്റിൽ നിന്ന് നമുക്ക് എത്ര പേർക്ക് വെള്ളം കോരിക്കൊടുക്കാൻ പറ്റും? അതുപോലെയാണിതും. നമ്മുടെ ഉള്ളിൽ സമാധാനവും ഊർജവുമില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സേവനം യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്കൊരു ഭാരമായി മാറും. അത് സേവനമല്ല, നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്നൊരു വഞ്ചനയാണ്.
അപ്പോ വിവേകിന്റെ ജീവിതത്തിൽ പിന്നെ എന്തുണ്ടായി എന്ന് നോക്കാം. നമ്മുടെ ഉള്ളിലെ എനർജിയില്ലേ, അതൊരു പാത്രത്തിലെ വെള്ളം പോലെയാണെന്ന് വെറുതെ ഒന്നങ്ങ് സങ്കൽപ്പിക്കുക. ആ പാത്രത്തിൽ ഒരു ചെറിയ ദ്വാരം വീണാലോ? പതുക്കെ പതുക്കെ ആ വെള്ളം മുഴുവനും ചോർന്നുപോകും, അല്ലേ? വിവേകിന്റെ കാര്യത്തിലും സംഭവിച്ചത് അതുതന്നെയാണ്.
ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യം ആലോചിച്ചു നോക്കൂ. നമ്മളതിൽ പൈസ ഇടുന്നില്ല, പക്ഷെ എപ്പോഴും എടുത്തോണ്ടേയിരിക്കുന്നു. എന്ത് സംഭവിക്കും? അക്കൗണ്ട് കാലിയാകും. അതുതന്നെയാണ് വിവേകിനും സംഭവിച്ചത്. അദ്ദേഹം തന്റെ മനസ്സിന്റെ എനർജി എന്ന അക്കൗണ്ടിൽ ഒന്നും നിക്ഷേപിച്ചില്ല. പക്ഷേ അതിൽ നിന്ന് മറ്റുള്ളവർക്കായി വാരിക്കോരി കൊടുത്തോണ്ടേയിരുന്നു. പതുക്കെ പതുക്കെ അദ്ദേഹം കാലിയാവുകയായിരുന്നു. പക്ഷേ അത് പുറം ലോകം അറിഞ്ഞില്ല.
വിവേകിന്റെ ജീവിതം പുറമേ കാണാൻ നല്ല ഭംഗിയുള്ള, പക്ഷേ ഉള്ളു പൊള്ളയായ ഒരു പാത്രം പോലെയായി. ആ പുഞ്ചിരിക്ക് പിന്നിൽ വലിയൊരു ശൂന്യതയായിരുന്നു. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ ക്ഷമ തീരെയില്ലായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന ഓരോ സഹായവും അദ്ദേഹത്തിന്റെ ഉള്ളിലെ സമാധാനം കുറച്ചുകൊണ്ടിരുന്നു. ഇതാണ് ഏറ്റവും നിർണായകമായ കാര്യം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുമാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ, അല്ലേ? സന്തോഷമില്ലാത്തൊരാൾക്ക് എങ്ങനെയാണ് മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കാൻ കഴിയുക? വിവേകിന്റെ ഉള്ളിൽ ക്ഷീണവും ഉത്കണ്ഠയും നിറഞ്ഞപ്പോൾ അറിയാതെ തന്നെ അദ്ദേഹം അതാണ് ചുറ്റുമുള്ളവരിലേക്കും പകർന്നത്. അതായത് ലോകത്തെ രക്ഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു, അവസാനം സ്വയം മുങ്ങിപ്പോയി. ഇതിനെ സേവനമെന്നാണോ വിളിക്കേണ്ടത്? അല്ല, ഇത് സേവനമല്ല, ഇത് സ്വയം ചെയ്യുന്ന ഒരു വഞ്ചനയാണ്. സ്വയം രക്ഷിക്കാൻ കഴിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയുക? ഇനി വരാൻ പോകുന്നത് ഈ കഥയിലെ ഏറ്റവും ട്രാജിക്കായൊരു ഭാഗമാണ്. വിവേക് കഷ്ടപ്പെട്ടു പടുത്തുയർത്തിയ ആ സാമ്രാജ്യം അത് തകരാൻ പോവാണ്. ഉള്ളിലെ എണ്ണ വറ്റിയൊരു വിളക്കിന് പിന്നെ എന്ത് സംഭവിക്കും? അവസാനം ആ ദിവസം വന്നു. 0. അതെ, കൊടുക്കാൻ ഒന്നും ബാക്കിയില്ല. സ്നേഹിക്കാനോ സഹായിക്കാനോ എന്തിന് ഒന്ന് പുഞ്ചിരിക്കാൻ പോലുമുള്ള ഊർജം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ബാക്കിയുണ്ടായിരുന്നില്ല. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ആരെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവരെ തന്നെ വേദനിപ്പിച്ചു തുടങ്ങി. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടാൻ തുടങ്ങി. വീട്ടിലെ പരാതി ഇതായിരുന്നു: പുറത്ത് നിങ്ങളൊരു ഹീറോ ആണ്, പക്ഷെ ഇവിടെ അങ്ങനെ അല്ലല്ലോ. എന്തുകൊണ്ടാണ് പുറത്ത് നല്ലവനായിരുന്ന വിവേക് വീട്ടിലെങ്ങനെയായത്? കാരണം വളരെ സിമ്പിളാണ്. ഒരു വിളക്ക് കത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ അതിൽ എണ്ണ വേണം, അല്ലേ? എണ്ണ തീർന്നാൽ പിന്നെങ്ങനെ വെളിച്ചം കൊടുക്കും? അതുപോലെ തന്നെ നമ്മുടെ ഉള്ളകം ശൂന്യമായാൽ പിന്നെ പുറത്തേക്ക് കൊടുക്കാൻ സ്നേഹമോ സമാധാനമോ ഒന്നും തന്നെ ബാക്കിയുണ്ടാവില്ല. പക്ഷേ ഏതൊരു വീഴ്ചയ്ക്കും ശേഷം ഒരു തിരിച്ചുവരവുണ്ട്, അല്ലേ? വിവേകിന്റെ ജീവിതത്തിലും അതുണ്ടായി. എങ്ങനെയാണ് അദ്ദേഹം ഇതിൽ നിന്നൊക്കെ കരകയറിയത്? അദ്ദേഹം കണ്ടെത്തിയ ആ ഒരു സിമ്പിൾ ഫോർമുല എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഫോർമുല വളരെ വളരെ സിമ്പിളാണ്. രണ്ടേ രണ്ട് സ്റ്റെപ്പ്. ഒന്ന്, ചാർജ് ചെയ്യുക. രണ്ട്, സേവിക്കുക. അതായത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് മുൻപ് ആദ്യം സ്വന്തം കപ്പ് നിറയ്ക്കുക. ധ്യാനിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കുക. ഇതാണ് ചാർജ് ചെയ്യുക എന്നത്. ഓർക്കുക, ഇത് സ്വാർത്ഥതയല്ല, ഇതാണ് ശരിക്കുള്ള സേവനത്തിന്റെ ആദ്യത്തെ പടി. ഈ ഒരു തിരിച്ചറിവില്ലേ, അത് വിവേകിന്റെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിച്ചു. ധ്യാനമെന്നൊക്കെ പറയുന്നത് വെറും സമയം കളയലാണെന്ന് വിചാരിച്ചിരുന്ന ആളാണ്. ഇപ്പോ അതായി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഇത് വിവേകിന്റെ മാത്രം കാര്യമല്ല, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണ്.
അപ്പോ ഈ കഥ ഇനി വിവേകിന്റെ മാത്രമല്ല, ഒരുപക്ഷെ ഇത് നിങ്ങളുടെയും കഥയായിരിക്കാം. ഒരു നിമിഷം സത്യസന്ധമായി ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ വിവേക് നിങ്ങളാണോ? ഈ ഒരു താരതമ്യം നോക്കൂ. നമ്മുടെ പോക്കറ്റ് കാലിയായാൽ ഓക്കെ, നമുക്കത് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാം, അല്ലേ? വീണ്ടും ജോലി ചെയ്യാം, പണമുണ്ടാക്കാം. പക്ഷേ നമ്മുടെ ഉള്ള് കാലിയായാലോ? നമ്മുടെ മനസ്സിന്റെ എനർജി തീർന്നു പോയാലോ? ജീവിതം മുന്നോട്ടു പോകില്ല. നിങ്ങൾ എന്തിനാണ് കൂടുതൽ വില കൊടുക്കുന്നത്? ബാങ്ക് ബാലൻസിനോ അതോ മനസ്സിന്റെ സമാധാനത്തിനോ? അതുകൊണ്ട് ഈ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക. നമ്മുടെ പോക്കറ്റ് കാലിയാകുന്നത് ഒരു പ്രശ്നമേ അല്ല. പക്ഷേ നമ്മുടെ ആത്മാവ്, നമ്മുടെ ഉള്ള് കാലിയാകരുത്. അത് സംഭവിച്ചാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. അപ്പോ ഈ ഒരു വിശകലനം ഇവിടെ നിർത്തുമ്പോ എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇന്ന് ഇപ്പോ തന്നെ നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ആത്മാവിനെ ഒന്ന് നിറയ്ക്കാൻ, ഒന്ന് ചാർജ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? വലിയ കാര്യങ്ങളൊന്നും വേണ്ട. ചിലപ്പോ അത് ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ചായ കുടിച്ച് വെറുതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നതാവാം. എന്തായാലും അതിനായി കുറച്ച് സമയം കണ്ടെത്തുക. അപ്പൊ എന്താണ് നിങ്ങളുടെ ഉത്തരം? ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്നിട്ട് പ്രവർത്തിക്കുക.